ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന താരം രേണു സുധിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. മറ്റൊരു മത്സരാർത്ഥിയായ അനുമോൾക്കും രേണു സുധിക്കും ദിവസം അൻപതിനായിരം രൂപയാണ് സാലറി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞേ മതിയാകൂ. രേണുവിന്റെ ചില സുഹൃത്തുക്കളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണത്രേ രേണു ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറായത്. ഭർത്താവ് കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം കരിയർ മാർഗമായി രേണു സുധി തിരഞ്ഞെടുത്തത് അഭിനയമായിരുന്നു. അഭിനയത്തിലേക്കുള്ള രേണുവിന്റെ വരവ് വെറുതെ ആയില്ല. പ്രതികൂലിച്ചായാലും അനുകൂലിച്ചായാലും രേണു സുധിക്ക് ഇന്ന് ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണുള്ളത്. അത് ചാനലിന്റെയും റേറ്റിംഗിനെ തന്നെ ബാധിച്ചേക്കാം. ചാനലിന്റെ വാരിക്കാരും കൂടും എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ രേണുവിനായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത് എന്ന് പറഞ്ഞേ മതിയാകൂ. ഈ കാരണം കൊണ്ട് തന്നെ രേണുവിനായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ വലിയ പ്രതിഫലവും ലഭിക്കുക. അതുമാത്രമല്ല, വലിയൊരു കുതിച്ചുചാട്ടം തന്നെയാണ് അഭിനയ രംഗത്തേക്ക് രേണു നടത്തിയത്. തൊട്ടതെല്ലാം പൊന്നാക്കി എന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ബിഗ് ബോസിലേക്ക് എത്തുമ്പോൾ നൂറ് ദിവസമൊക്കെ ഇവിടെ നിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിലെത്തുമ്പോൾ ഒരുപാട് അവസരങ്ങൾ നഷ്ടമായേക്കാം. ആ ഒരു കാരണം കൊണ്ടും പ്രതിഫലം രേണുവിന് കൂടുതലായിരിക്കുമെന്നും പറഞ്ഞേ മതിയാകൂ. രേണുവിനെ സ്ക്രീനിൽ കണ്ടതോടെ ചാനലിന്റെ വ്യൂവർഷിപ്പ് റെക്കോർഡ് കണക്കിനാണ് കയറിയത് എന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറെ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും പബ്ലിസിറ്റിയാണ് രേണുവിന് കൂടുതൽ. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ ഭാഗമാവുന്ന സമയത്ത് രേണുവിന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വരുമെന്നറിയാൻ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. സുധിച്ചേട്ടാ ഞാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രേണു ബിഗ് ബോസിലേക്ക് ചുവട് വച്ചത്. അത് തന്നെ വലിയ വിമർശനത്തിനാണ് സോഷ്യൽ മീഡിയയിലൂടെ കാരണമായത്. രേണുവിന്റെ ഭർത്താവായ കൊല്ലം സുധി മരണപ്പെട്ടിട്ട് രണ്ട് വർഷത്തോളമായി. ഇനിയും കൊല്ലം സുധിയുടെ പേര് പറഞ്ഞ് ആരാധകരെ സ്വന്തമാക്കുന്നത് വളരെ മോശം പ്രവൃത്തിയാണ് എന്നാണ് ഇപ്പോൾ രേണുവിനെതിരെ പലരും പറയുന്നത്. വിമർശിച്ചുകൊണ്ടാണെങ്കിലും അനുകൂലിച്ചുകൊണ്ടാണെങ്കിലും രേണുവിനിന്ന് പ്രേക്ഷകരേറെയാണ്. നൂറ് ദിവസത്തോളം രേണു നിൽക്കും എന്നുള്ളതിലും സംശയമുണ്ടാകേണ്ട കാര്യമില്ല. എത്ര ദിവസത്തോളം നിൽക്കുന്നുവോ അത്ര ദിവസത്തോളം ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കാൻ പോകുന്നതും രേണുവിന് തന്നെയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ അനൗൺസ്മെന്റ് വന്നതോടെ എല്ലാവരും ഒരുപോലെ പറഞ്ഞ പേരാണ് രേണു സുധിയുടേത്. എന്നാൽ അവസാന നിമിഷം വരെ രേണു ഉണ്ടായിരിക്കുമെന്നതിന്റെ യാതൊരു സൂചനയും നൽകിയിരുന്നില്ല. ബിഗ് ബോസിലെ മത്സരാർത്ഥികളായി പ്രഖ്യാപിക്കുന്ന വീഡിയോയിൽ ഏറ്റവും അവസാനമായിട്ടാണ് ആ ഒരു സർപ്രൈസ് പുറത്തുവിട്ടത്. രേണു സുധിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കുകയാണ്. നൂറ് ദിവസത്തോളം രേണുവിന് അവിടെ നിൽക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. അൻപതിനായിരത്തിലധികം രൂപയോളം പ്രതിഫലം ലഭിക്കാൻ സാധ്യതയുള്ള ഏക മത്സരാർത്ഥി രേണുസുധി ആയിരിക്കുമെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. രേണുവിന്റെ ചില സുഹൃത്തുക്കൾ തന്നെയാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെയും പുറത്തുവിട്ടത്. എന്തൊക്കെയായാലും രേണുസുധി വന്നത് ബിഗ് ബോസിന് വലിയ നേട്ടം തന്നെയാണ്. രേണുസുധി ഉൾപ്പെട്ടുകൊണ്ടുള്ള എല്ലാ എപ്പിസോഡുകൾക്കും വലിയ റേറ്റിംഗിന്റെ കുതിപ്പ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഏത് മത്സരാർത്ഥിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.